എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 40-ാം ദശകത്തിലെ 6-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ലളിതഭാവവിലാസഹൃദാത്മഭിർയുവതിഭിഃ പ്രതിരോദ്ധുമപാരിതാ സ്തനമസൗ ഭവനാന്ത നിഷേദുഷീ പ്രദദുഷീ ഭവതേ കപടാത്മനേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ലളിതഭാവവിലാസ ഹൃദാത്മഭി, മനോഹരമായ ഭാവം കൊണ്ടും വിലാസം കൊണ്ടും വശീകൃത ഹൃദയകളായ യുവതിഭി ഗോപയുവതികളാൽ പ്രതിരോധും പ്രതിരോധിക്കാൻ, അതായത് തടുക്കാൻ, അപാരിത സാധിക്കാത്തവളായി, അതായത് ഗോപസ്ത്രീകൾക്ക് പൂതനയെ തടുക്കാൻ കഴിയാതെയായി. സ്തനം പ്രദദുഷി മുലപ്പാൽ കുടിപ്പിച്ചു. ആര്? അസൗ ആ പൂതന. ഭവനാന്ത നിഷേദുഷി ഗൃഹത്തിനുള്ളിലിരുന്നു കൊണ്ട്, ഭവതേ അങ്ങേക്ക്, കപടാത്മനി കപടമൂർത്തിയായ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ആ പൂതനയുടെ ലളിതങ്ങളായ ഭാവവിലാസങ്ങളാൽ മുഗ്ധരായ ഗോപവനിതമാർ അവളെ തടുക്കാൻ കഴിയാതെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് ആ പൂതന അവരുടെ ഗൃഹത്തിനുള്ളിൽ തന്നെ ഇരുന്നു കൊണ്ട് ഭഗവാനെ മുല കുടിപ്പിച്ചു. ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഏതെങ്കിലും ഒരു സ്ത്രീ നമ്മുടെ വീട്ടിലത്തെ കുട്ടിക്ക് അമ്മിഞ്ഞ കൊടുക്കാൻ പാടുണ്ടോ എന്ന്. പണ്ട് കാലത്ത് മുല ചുരത്തുന്ന, അതായത് മുലയിൽ പാലുള്ള സ്ത്രീകൾക്കെല്ലാം ഏത് കുട്ടിക്ക് വേണമെങ്കിലും മുല കൊടുക്കാം എന്ന ഒരു നിയമമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഓമനത്തം തോന്നുന്ന കുട്ടികളെ എല്ലാ അമ്മമാരെ മുല കുടിപ്പിച്ചിരുന്നു. അങ്ങനെയാണ് പൂതന ഇവിടെ കയറി വന്ന് ഭഗവാന് മുല കൊടുക്കാൻ തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ.